സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂർ അമ്പലപ്പടി ശിവക്ഷേത്ര ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര വർണ്ണാഭം. നൂറോളം വരുന്ന സ്ത്രീകളാണ് രുക്മിണിയെ സപ്താഹ വേദിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്.
വിപ്രയോഷിത ഭവാനീം നന്ദയാം ച ഭവപത്നീം ഭവാൻ താം നമസ്യേ ത്വാം ഭീക്ഷ്മം സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദത. രുക്മിണി ദേവിയുടെ വിദർഭരാജന്റെ കൊട്ടാരത്തിനടുത്തുള്ള ക്ഷേത്രമാണ് മഹാദേവന്റെയും മഹേശ്വരിയുടെയും അഗഹദ്ധരി തം മാനിന സ്വാഭിഭവം യശക്ഷയം പരേ ജരാസന്ധവശാത്മസേഹിരേ അഹോധികസ്മാൻ യശ ആത്തതന്വനാം ഗോപൈർഹൃതം കേസരിണാം മൃഗൈരിവ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം.
പെരുമ്പള്ളി നാരായണദാസ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ആറിനാണ് യജ്ഞത്തിന് തുടക്കമായത്. പ്രസന്ന നാരായണദാസ്, കൽപ്പകശ്ശേരി വേണു മൂസത് തുടങ്ങിയവർ സഹ ആചാര്യന്മാരായി കൂടെയുണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചേകാലോടെയാണ് മിനി സ്വയംവര ഘോഷയാത്ര അരങ്ങേറിയത്.
വണ്ടൂർ അമ്പലത്തിൽ പതിനാറാമത് ഭാഗവത സപ്താഹം നടക്കുകയാണ്. ഞങ്ങൾ പതിനാ പതിനാറ് വർഷം നല്ല ഗംഭീരമായിട്ട് കൊണ്ടോടി കൊണ്ടാടി. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം ആഘോഷപൂർവ്വം ആനയിച്ചു കൊണ്ടുവരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മയം കൃഷ്ണോ നിരക്ഷിത്വാ
പിന്നെ ഇനി ഏഴ് ദിവസം, രണ്ട് ദിവസം കൂടി ഉണ്ട്. നാളെ കുചേല ദിനാണ്. മറ്റന്നാൾ സപ്താഹം സമാപിക്കും. ഏഴ് ദിവസമാണ് സപ്താഹം. ആദ്യത്തെ ദിവസം മാഹാത്മ്യത്തോടു കൂടി തുടങ്ങി അവസാനം ഏഴാം ദിവസം അവസാനിക്കും.
ഈ രുക്മിണി സ്വയംവരത്തിന്റെ ഐതിഹ്യം എങ്ങനെയാണ്?
രുക്മിണി സ്വയംവരം എന്ന് പറഞ്ഞാല് കൃഷ്ണൻ രുക്മിണീനെ കല്യാണം കഴിക്കുന്നതാണ്. പിന്നെ രുക്മിണിയുടെ വീട്ടിൽ നിന്ന് ആനയിച്ചു കൊണ്ടുവന്ന് കൃഷ്ണന്റെ അടുത്ത് എത്തിക്കുന്നത്.
രുക്മിണി സ്വയംവര ഘോഷയാത്രയ്ക്ക് ഉഷാ വിജയൻ, പുഷ്പലത, രാജലക്ഷ്മി, രമണി, വിജയശ്രീ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.